ഹെലിക്യാം ഉപയോഗിച്ച് കോട്ടയം ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത് വിവാദമാകുന്നു. ദേവസ്വം ബോർഡും ക്ഷേത്ര ഉപദേശക സമിതിയും പോലീസിൽ പരാതി നൽകി. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുമെന്ന് ഏറ്റുമാനൂർ പോലീസ് അറിയിച്ചു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് ഹെലിക്യാം ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്തിയത്. വിവാഹ ആവശ്യത്തിന് നാനൂറ് രൂപ അടച്ച് ദൃശ്യങ്ങൾ പകർത്താൻ ഒരാൾ അനുമതി വാങ്ങിയിരുന്നു. എന്നാൽ ഹെലിക്യാം ഉപയോഗിക്കുമെന്ന് പറഞ്ഞിരുന്നില്ല. നാലോളം വിവാഹങ്ങൾ അന്ന് ക്ഷേത്രത്തിൽ നടന്നു. ഒരാൾ ഹെലിക്യാമിൽ ദൃശ്യങ്ങൾ പകർത്തുന്നത് ഭക്തജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് എത്തിയെങ്കിലും ഇയാളെ വിട്ടയക്കുകയായിരുന്നുവെന്ന് ക്ഷേത്രോപദേശ സമിതി അംഗങ്ങൾ ആരോപിക്കുന്നു.
ഭക്തജനങ്ങൾക്ക് ഈ ക്ഷേത്രത്തിന്റെ സുരക്ഷയിൽ വളരെ ആശങ്കാകുലരാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായി ഈ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്യണമെന്നും ഉന്നതതലത്തിൽ ഇതിനുള്ള അന്വേഷണം നടത്തണമെന്നുമാണ് ഭക്തജനങ്ങൾക്ക് പറയുവാനുള്ളത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ വരുമാനത്തിൽ രണ്ടാമതാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഏഴര പൊന്നാന ഉൾപ്പെടെ കോടികളുടെ അമൂല്യ ശേഖരം ക്ഷേത്രത്തിലുണ്ട്. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഇവിടെ ഹെലിക്യാമിൽ ദൃശ്യങ്ങൾ പകർത്തിയയാളെ പോലീസ് വിട്ടയച്ചതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അതേസമയം ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്ന് പോലീസ് പറഞ്ഞു. ഹെലിക്യാം ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്തരുതെന്ന് നിർദ്ദേശമുള്ള ഇരുപത്തിയൊന്ന് സ്ഥാപനങ്ങളിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ പേരില്ല. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുമെന്നും ഏറ്റുമാനൂർ പോലീസ് പറഞ്ഞു. REPORTER, Kottayam.